ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ടൈൽസിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ടൈലും പണി കഴിഞ്ഞതും ഒക്കെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ടൈൽസ് വിരിക്കാൻ നമുക്ക് എത്രയാണ് ബഡ്ജറ്റ് വന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ വീട് പണി ചെയ്യുന്നവരാണെങ്കിൽ സി സി ടി വി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് സി സി ടി വി വെക്കണം കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതാണ്, എങ്കിലും ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ ഒരു കള്ളം വന്നിട്ട് നമ്മുടെ ഡി ബിയിൽ കണക്ട് ചെയ്യാതെ വയറൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്യാതെ വയറുണ്ട് എന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല, നമുക്ക് എന്താണെങ്കിലും ജോയിൻസ് വരും കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പൈപ്പുകൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ പറ്റുന്നിടത്തോളം സി സി ടി വി വെച്ചോളൂ, എന്നിട്ട് മതി നിങ്ങൾ വീട് പണി തുടങ്ങല്ലേ കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ നമുക്ക് ടൈൽസിൻ്റെ പണീൻ്റെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം നമ്മൾ പണി നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അതായത് ടൈലിടുന്നതിൻ്റെ മുന്നേ നമ്മൾ കോൺക്രീറ്റിൻ്റെ മുകളിലൊന്ന് തേപ്പ് വരും. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് വലിയ ആറ് നാലിൻ്റെ ടൈലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു തേപ്പ് വരും. ഞാൻ മുമ്പ് ടൈല് വിരിക്കണതിൻ്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വാട്ടർ ലെവൽ തന്നെ, അതായത് കറക്റ്റ് ഇതിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സിമെൻറ്റും എംസാൻഡൊക്കെ ലാഭം കാണാമെന്നുള്ളത് കേട്ടോ. കാരണം ഞങ്ങളത് ഇവിടെ ഏകദേശം നാലിഞ്ചോളം നമ്മളത് മാറ്റമുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഒരു ടോട്ടലി നമ്മളിങ്ങനെ കാണുമ്പോഴും നമുക്ക് ഇവിടെ ചെരിവുണ്ട് അല്ലെങ്കിൽ ഇത്രയും വ്യത്യാസം ഉണ്ടെന്നൊന്നും നമുക്ക് കാണുമ്പോൾ തോന്നൂല. പക്ഷെ അത് പണിയെടുത്ത് വാട്ടർ ലെവലിൽ ഇങ്ങനെ ആക്കി വരുമ്പോഴാണ് മനസ്സിലാവുക നമുക്കിവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അത്രയും കനത്തിലൊക്കെ സിമെൻറ്റൊക്കെ വരുമ്പോൾ നമുക്ക് അത്രയും നഷ്ടമാണ് കേട്ടോ. പിന്നെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പ് ഒന്ന് കാണിക്കുമെന്നുള്ളത്. ഞാൻ ആ ഒരു ലെപ്പോത്ര ടൈലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കും അത് ചോദിച്ചിട്ടുണ്ടാവുക. അത് കജാരിയൻ്റെ ആ ഒരു ലെപ്പോത്ര ടൈലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പുട്ടി വലിക്കുകയാണ്, നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇതാണ് സംഭവം. ഇത് ഫുൾ ബോഡിയാണ്. നമ്മൾ മോൾഡ് ചെയ്താലും കണ്ടോ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെ മുകളിലത്തെ ആ ഒരു ബ്ലാക്ക് കളർ തന്നെ ഇങ്ങോട്ട് കാണിക്കും. ആ സ്ഥാനത്ത് നമ്മൾ നോർമൽ ടൈല് മോൾഡ് ചെയ്താൽ അങ്ങനെയല്ല കാണിക്കുക. നമ്മൾ ഒരു നോർമൽ ടൈല് മോൾഡ് ചെയ്താൽ ഇവിടെ കണ്ടോ ഇത് വുഡനാണ്, പക്ഷേ ഇവിടെ വേറൊരു കളറാണ്, ഇങ്ങനെയാണ് കാണിക്കുക. അതായത് മോളത്തെ ഈ കളർ ഉള്ളിലേക്ക് കാണിക്കൂല. പക്ഷേ നമ്മൾ ഫുൾ ബോഡി എടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് മോൾഡ് ചെയ്താലും ഇവിടെ എന്താണോ കളറ് അതേ കളറാണ് ഈ സൈഡിലേക്കും കാണിക്കുക. അങ്ങനെ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പണിയെടുത്തിട്ടുണ്ടായിരുന്നത് സിൽവാന്റെ ഒരു സിൽവാനെ ഏൽപ്പിച്ച് തന്ന ഒരു ടീം തന്നെയാണ് കേട്ടോ. അതായത് സിൽവാന്റെ ടീമല്ല, മറ്റൊരു ടീമാണ്, കുഞ്ഞാക്ക അറിയും. ഓരോ നമ്പർ ഞാൻ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കാണണ്ട. ഇപ്പൊ നമ്മൾ തേപ്പിന്റെ വീഡിയോ ഇട്ടപ്പോഴാണെങ്കിലും സ്ട്രക്ചർ വർക്കിന്റെ വീഡിയോ ഇട്ടപ്പോഴാണെങ്കിലും ആരാ പണിയെടുത്തത് ആരാ ചെയ്തതെന്ന് ചോദിച്ചിട്ട് നമുക്ക് ഒത്തിരി എൻക്വയറി വരും. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുഞ്ഞാക്കയാണ് ആള്, ആൾക്ക് കുറച്ച് ടീമുണ്ട്, കേരളത്തിൽ എല്ലായിടത്തും ഓല് വർക്ക് എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എനിക്ക് അവരെ കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഇതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
നമ്മളെ വീട് ഗ്രൗണ്ട് ഫ്ലോറ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റും മുകളിൽ നാനൂറ്റി എഴുപത്താറ് സ്ക്വയർ ഫീറ്റും പിന്നെ ഒരു പാഷ്യോ ഉണ്ട് കേട്ടോ, അതൊരു നൂറ് സ്ക്വയർ ഫീറ്റും ഇങ്ങനെയാണ് വരുന്നത്. ടോട്ടൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. പിന്നെ ടൈല് വിരിക്കാൻ നമുക്കൊരു പണിക്കൂലി എന്ന് പറയുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് ബില്ല് വരും കേട്ടോ. കാരണം ആറ് നാലിൻ്റെ ഫ്ലോറിങ് വരും, സ്കേർട്ടിങ് വരും, പിന്നെ രണ്ട് രണ്ടിൻ്റെ ഫ്ലോറിങ്ങും സ്കേർട്ടിങ്ങും വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് രണ്ടിൻ്റെ വാളും ഫ്ലോറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്കേർട്ടിങ്ങും വരുന്നുണ്ട്. പിന്നെ എപ്പോക്സി ഫില്ലിങ്ങും പിന്നെ നമ്മളെ സ്റ്റെയർ കേസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ടുള്ള സ്ലാബിൻ്റെതൊക്കെ ബീഡിങ്ങും മോൾഡിങ്ങും പിന്നെ ഫ്ലോറിങ്ങും എല്ലാതും ഒരു ടോട്ടൽ പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്കൂലി ആറ് നാലിൻ്റെത് എത്രയാണ് ഒരെടുത്തത്, അല്ലെങ്കിൽ രണ്ടേ നാലിൻ്റെക്ക് എത്രയെന്ന് എടുത്താൽ വെച്ചാൽ നമുക്ക് മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിനാല് അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടോട്ടൽ വന്നത് രണ്ട് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. പിന്നെ നമ്മുടേത് സ്ക്വയർ ഫീറ്റ് ആ ഞങ്ങളതും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണല്ലോ, അപ്പോൾ ഞങ്ങൾക്കും ഇതേ തന്നെ കാരം പണിക്കൂലി വരിക എന്നുള്ളതൊന്നും ഒരിക്കലും വിചാരിക്കരുത്. കാരണം നമ്മൾ എടുക്കുന്ന ടൈല് അത് ചിലപ്പോൾ നാല് രണ്ടിൻ്റെ ആണെങ്കിൽ പണിക്കൂലി കുറയും, രണ്ട് രണ്ടിൻ്റെതാണെങ്കിൽ അതിലേറെ കുറയും, ഇനി ആറ് നാലിൻ്റെതാണെങ്കിൽ ഈ റേഞ്ച് ആക്കാരം. പക്ഷേ ആ സ്ഥാനത്ത് എട്ട് നാലിൻ്റെതാണെങ്കിൽ അതിലേറെ കൂടും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ടൈലും കാര്യങ്ങൾക്കും ഒക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏരിയ വൈസിൽ നമ്മൾ ഈ ഒരു വണ്ടൂർ ഭാഗത്തുള്ള റേറ്റ് ആയിരിക്കില്ല നമുക്ക് പെരിന്തൽമണ്ണ ഭാഗത്ത് വരുന്നത്, അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത് മറ്റൊരു റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏരിയ തിരിച്ചിട്ടും പല പല രീതിയിലാണ് അവർ റേറ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ടൈല് വിരിക്കുന്ന എല്ലാവരും കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അവരെത്രയാണ് റേറ്റ് പറയുന്നത്, അവരെ പണി പണി എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട്, അവർ അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, അവരെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ആരാണോ ഏറ്റവും നല്ല രീതിയിൽ തോന്നുന്നത് അവരെ ഏൽപ്പിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ടൈൽസ് വാങ്ങിയതും അതുപോലെ തന്നെ ടൈല് പണിയെടുത്ത ആൾക്കാരൊക്കെ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ മുമ്പത്തെ വീഡിയോയിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ട്, കോൺടാക്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനലിൽ കയറിയാൽ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് തപ്പി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ഈ ഒരു പണിക്കൂലി മാത്രമാണ് കേട്ടോ. കാരണം ഞാൻ ഇതാണ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഇനി പറയുന്നത് നമുക്ക് നിലം പണിക്ക് മൊത്തത്തിൽ എത്രയാണ് ചിലവായിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പലതും പല റേറ്റാണ്. അപ്പോൾ അയ്യോ ഇത്രയൊക്കെ വരുമോ എന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. കാരണം ഞാൻ ഓരോ പൈസയും എഴുതി വെച്ചിട്ട് നമുക്ക് ടോട്ടൽ ചിലവായത് നമ്മൾ അവഗണിക്കുന്ന പലതും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ടോട്ടൽ ബില്ലാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് ശരിക്കിന് കുറച്ച് എക്സ്ട്രാ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ശരിക്കിന് ബെൽറ്റ് വാർത്തതും അതുപോലെ തന്നെ നമ്മൾ നിലം കോൺക്രീറ്റ് ചെയ്തതൊന്നും വാട്ടർ ലെവലിൽ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ലെവലിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് സിമെൻറ്റും മണലും ചിലവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ടൈലൊക്കെ വിരിക്കുന്നതിന് മുന്നേ അവർ ആദ്യം വാട്ടർ ലെവലിലൊന്ന് തേക്കും, അതിൻ്റെ മുകളിലാണ് അവർ ടൈല് വിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എം സാൻഡ് നാനൂറ്റി അടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഏകദേശം ഒരു നൂറ്റമ്പത് അടിയോളം അവിടെ ബാലൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഇരുപത്തി അഞ്ച് എണ്ണൂറാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. സിമെൻറ്റ് ഏകദേശം അമ്പത്തൊമ്പത് ബാഗ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പതായി. ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അമ്പത് റേഞ്ചിലാണ് നമുക്ക് സിമെൻറ്റിനും റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കാനുള്ള കൂലി ഏകദേശം പതിമൂന്ന് അറുന്നൂറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ടൈൽസ് വിരിക്കാനുള്ള പശ, പിന്നെ ലെവലിംഗ് ജാക്ക്, സ്പേസർ, അങ്ങനെ ഒക്കെ ഒക്കെ കൂടെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ അടിയിൽ ഓരോ സ്പേസർ, പിന്നെ ഗ്രൗട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ടല്ലോ, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എപ്പോക്സി, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലീനർ, നമ്മൾ ടൈൽ എപ്പോക്സിക്ക് ഇടുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ, അതിനൊക്കെ ഓരോ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബില്ല് ഏകദേശം എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അല്ലറ ചില്ലറ ചിലവായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ടൈലിന് ടോട്ടൽ ബില്ല് ഗ്രാനൈറ്റ് അടക്കം, അതായത് നമ്മളെ ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ലെതർ ഫിനിഷാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ടൈലിന് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ് കേട്ടോ. പിന്നെ ടൈല് വിരിക്കാനുള്ള പണിക്കൂലി എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. പിന്നെ ടൈല് വിരിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും തേപ്പും, ആ വാട്ടർ ലെവലിലെ തേപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതിന് അടക്കം നമുക്ക് വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ടൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് നിലം പണിക്ക് ടോട്ടല് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അമ്പത്തി ആറ് രൂപ നമ്മളെ കണക്ക് പ്രകാരം നമുക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ അഞ്ഞൂറും നാനൂറും മുന്നൂറും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സംഭവങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എന്താ പറയുക, അത്രത്തോളം കാര്യമാക്കിയിട്ടില്ല. അതായത് നമുക്ക് ബക്കറ്റ് വാങ്ങേണ്ടിയിരുന്നു, സിമെൻറ്റ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ. അത് നമ്മൾ പെയിൻറ്റ് ബക്കറ്റ് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ അതിൽ പുറത്താ ഗ്രാനൈറ്റ് വിരിക്കുമ്പോൾ ഒരു ചെറിയ പശ ആവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അതിന് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്. അതും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടില്ല, ബാക്കി എല്ലാതും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കറക്റ്റ് കണക്ക് പറയുന്നതുകൊണ്ട് എനിക്ക് നല്ല ചീത്ത കിട്ടാറുണ്ട് കേട്ടോ. ഏ ഇതിനൊന്നും എന്താണെങ്കിലും ഇത്ര പൈസ വരൂല എന്നുള്ളതൊക്കെ. നിങ്ങൾക്കും ശരിക്കിന് ഓരോ പണികളും ഓരോ കാര്യങ്ങളും നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു എമൗണ്ട് നമ്മളടുത്തുനിന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് തോന്നും ഏ ഇത്രയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്. നമ്മൾ ശരിക്കിന് കണക്ക് കൂട്ടി എങ്ങനെ അറിയോ, ടൈലിൻ്റെ പൈസ ആ ഏകദേശം ഒരു മൂന്നേകാല്, പിന്നെ ടൈല് വിരിക്കാൻ ആ ഒരു രണ്ട് ലക്ഷം, അതിലൊക്കെ ഈ ആറായിരം മറ്റേ ഇരുന്നൂറും നാനൂറൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ടൈല് വിരിക്കാനുള്ളൊരു മെറ്റീരിയൽസ് ആ ഏകദേശം ഒരു പശ മാത്രമൊക്കെ അതിൽ മനസ്സിലുണ്ടാവും കേട്ടോ. ആ അതിന് ഏകദേശം ഒരു മുപ്പത് റുപ്യം, അത് മാത്രമാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. ബാക്കി ഈ ചിലവായതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും എൻ്റെ ഒരു കണക്ക് പ്രകാരം ഞാൻ എഴുതി വെച്ച് ബില്ല് നോക്കി എഴുതി വെച്ച കണക്ക് പ്രകാരം ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അമ്പത്തി ആറ് രൂപ ഈ ഒരു നിലം പണിക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ.
നമ്മളെ വീടിൻ്റെ ഓരോ കാര്യങ്ങളും, ഇപ്പോൾ തേപ്പിൻ്റെ കാര്യമാണെങ്കിലും സ്ട്രക്ചർ വർക്കിൻ്റെ കാര്യമാണെങ്കിലും ഡോറിന് ഡോറിൻ്റെയും വിൻഡോൻ്റെയും കാര്യമാണെങ്കിലും തറയുടെ കാര്യമാണെങ്കിലും കിണറും പണിയും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ വീട് പണി എല്ലാം എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ എല്ലാ വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മറ്റുള്ള വീഡിയോസും കാര്യങ്ങളും ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ടൈൽസ് എന്ന് പറയാൻ ഗ്ലോസി അല്ല മാറ്റും അല്ല കേട്ടോ, ഒരു സെമി മാറ്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള ടൈൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്ലോസി ആണെങ്കിൽ നമുക്ക് ടൈലിനൊന്നും ഇത്ര എക്സ്പെൻസ് വരില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ടൈലിന് എത്ര ആയി ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈൽസിനെ കുറിച്ചിട്ട് മാത്രം അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ. ഇപ്പം നിലവിൽ നമ്മൾ വീട്ടിൽ പുട്ടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി പുട്ടിപ്പണിയും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രൈമറൊക്കെ ഒന്ന് അടിച്ചതിന് വേണം അടിച്ചതിന് ശേഷം വേണം നമുക്ക് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ അതിന് ശേഷം ഞാൻ വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും കംപ്ലീറ്റ് ബില്ലായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മുടെ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. ശരി, thank you, by.